വൈക്കത്ത് CPI മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ചയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. CPI ജില്ലാ സെക്രട്ടറി വി വി ബിനു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈക്കം നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിവാക്കാനെന്ന പേരിൽ തോട്ടുവക്കം ലിങ്ക് റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ മത്സ്യവിൽപ്പനക്കാരെ നീക്കാൻ പോലീസ് ശ്രമിച്ചതാണ് ബുധനാഴ്ച തർക്കത്തിനും പ്രതിഷേധത്തിനും ഇടയാക്കിയത്. സംഘർഷത്തിൽ CPI, AITUC നേതാക്കൾക്കും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ കാണാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ CK ആശ MLAയോട് SHO മര്യാദയില്ലാതെ പെരുമാറിയതായും ആരോപണമുയർന്നിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് CPI Vaikom മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. വൈക്കം സ്റ്റേഷന് 100 മീറ്റർ അകലെ കച്ചേരിക്കവലയ്ക്ക് സമീപം പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
വൈക്കം CI suspend ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPI Vaikom മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച്.
CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് VB Binu March ഉദ്ഘാടനം ചെയ്തു. നിരാലംബരും നിർധനരുമായ വഴിയോര കച്ചവടക്കാരെ പകരം സംവിധാനമൊരുക്കാതെ നീക്കാൻ ശ്രമിച്ച നഗരസഭയുടെ നടപടിയെ എതിർത്ത നേതാക്കളെയും കച്ചവടക്കാരെയും മർദ്ദിക്കുകയും CK ആശ MLAയെ അവഹേളിക്കുകയും ചെയ്ത CIയെ സസ്പെൻഡ് ചെയ്യണമെന്ന് VB Binu ആവശ്യപ്പെട്ടു.
ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാളി സംഘടന AITUCയുടെ നേതാക്കന്മാരും പ്രവർത്തകരും അധികാരികളുടെ മുമ്പിൽ ഈ ഡിമാൻഡുകൾ വെച്ചു. പക്ഷേ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം കൈയാളുന്ന മുനിസിപ്പൽ അധികാരികളുടെ ധിക്കാരം, ആ ധിക്കാരം, അവർ തൊഴിലാളി വിരുദ്ധരാണല്ലോ. UDFന്റെ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, നമുക്കറിയാം, അവരുടെ തൊഴിലാളി വിരുദ്ധമായ നിലപാടുകൾ നടപ്പിലാക്കാൻ അവർ കണ്ടുപിടിച്ചു. പോലീസ് അതിന് കൂട്ടുനിന്ന് കൊടുക്കും. നമുക്കറിയാം, തെരുവോരങ്ങളിൽ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ച് ധാരാളം കോടതി ഉത്തരവുകൾ നിലവിലുണ്ട്.
തനിക്ക് സ്ത്രീ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും നൽകേണ്ട പരിഗണന CI സ്റ്റേഷനിൽ നൽകാത്തതിൽ പ്രതിഷേധിച്ച് സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയതായി CK ആശ MLA പറഞ്ഞു. PS Pushkaran അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും നൂറുകണക്കിന് പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. Starvision news, Ettumanoor.